ജൈവ കൃഷിയുടെ അനുഭവ പാഠങ്ങൾ പഠിച്ച് ഇടമലക്കുടി ഡ്രൈബൽ എൽ പി സ്കൂളിലെ കുരുന്നുകളുടെ പച്ചക്കറി കൃഷി. പാഠ്യവിഷയങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികൾക്ക് അറിവ് പകരുകയെന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിന്റെ പരിസരത്ത് ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. സ്കൂളിൽ നിന്നും കിട്ടിയ കൃഷിപ്പാഠങ്ങളിൽ നിന്ന് കുട്ടികൾ ഇപ്പോൾ വീടുകളിലും അടുക്കളത്തോട്ടങ്ങളും പരിപാലിക്കുന്നുണ്ട്.
ഹൈറേഞ്ചിന്റെ കാർഷിക വിദ്യാലയമെന്നറിയപ്പെടുന്ന രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകനായിരുന്ന ഷിബു കെ വി ഇടമലക്കുടി സ്കൂളിൽ പ്രധാന അധ്യാപകനായി ചുമതലയേറ്റതിനു ശേഷമാണ് കുട്ടികൾക്കൊപ്പം നിന്ന് അവരിൽ ഒരാളായി പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലേക്കും ഇവരെ കൈപിടിച്ചു നടത്താൻ തുടങ്ങിയത്. ലഹരിക്കെതിരെയുള്ള പോരാട്ടവും മറ്റു പ്രവർത്തനങ്ങളും അതിന് മാതൃകയാണ്. ഇതോടൊപ്പമാണ് ജൈവ കൃഷിയും നടത്തിവരുന്നത്. പയറ്, തക്കാളി, പച്ചമുളക്, വഴുതന, വെണ്ട തുടങ്ങിയ വിവിധ ഇനം പച്ചക്കറികളാണ് ഇവരിവിടെ നട്ടുപരിപാലിക്കുന്നത്. ജൈവ കൃഷി എന്നത് മാത്രമല്ല, ശാസ്ത്രീയമായ കൃഷിയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും സ്കൂളിലെ പച്ചക്കറി കൃഷിക്ക് പിന്നിലുണ്ട്.
അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക സംസ്കാരത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തലുകളാണ് ഞങ്ങൾ ഈ കൃഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലുപരി വിഷരഹിതമായ പച്ചക്കറി എനിക്കും എന്റെ സ്കൂളിനും എനിക്കും എന്റെ നാടിനും എന്ന മുദ്രാവാക്യ മുദ്രാവാക്യത്തിലൂന്നിയുള്ള ഒരു പരിശീലനമാണ് ഞങ്ങളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
സ്കൂളിൽ കുട്ടികൾ നടത്തുന്ന പച്ചക്കറി കൃഷിക്ക് പിന്തുണയും വേണ്ട സഹായങ്ങളും നൽകി കൃഷിവകുപ്പും ഒപ്പമുണ്ട്. സ്കൂളിൽ മാത്രമല്ല, സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ എല്ലാ വീടുകളിലും ജൈവ കൃഷി എത്തിക്കുകയും ഒപ്പം എല്ലാവരിലേക്കും ശാസ്ത്രീയ കൃഷിരീതിയുടെ അറിവുകൾ പകർന്നു നൽകുക എന്ന വലിയ ലക്ഷ്യവും മുൻനിർത്തിയാണ് സ്കൂളിലെ കുട്ടികളുടെ പച്ചക്കറി കൃഷി. Cityvision, Edamalakkudi.